ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് ആലപ്പുഴയിലെ മുഹമ്മയിലാണ്. ഞാനിവിടെ നിന്ന് മുഹമ്മയിൽ നിന്ന് ഒരു ബോട്ട്, ഇവിടെ ഒരു ബോട്ട് ജെട്ടി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങോട്ട് ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ബസ് പിടിച്ചാണ് ഞാനിവിടെ വന്നത്. ഞാനിവിടെ നിന്ന് ബോട്ട് ജെട്ടിയിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു അര കിലോമീറ്ററോളം ഉണ്ട് ഇവിടെ നിന്ന്. ആ ബോട്ട് ജെട്ടിയിൽ നിന്ന് നമുക്ക് അടുത്തുള്ള ഗ്രാമങ്ങളിലോട്ടുമൊക്കെ കുമരകത്തോട്ടുമൊക്കെ ബോട്ട് കിട്ടും. ഇതാണ് ബോട്ട് ജെട്ടി. രണ്ട് നിലയുള്ള ഒരു ഓഫീസാണത് ബോട്ട് ജെട്ടിയുടെ.
നീ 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 അങ്ങോട്ട് വരല്ലേ.
ഞാനിപ്പോൾ അവിടെ ഒരു ബോട്ട് കിടപ്പുണ്ട്.
ഇതാണ് ബോട്ട് ജെട്ടി.
അത് ഏത് ബോട്ടാണെന്ന് നോക്കണം. കുമരകത്തോട്ടോ അല്ലെങ്കിൽ തൊട്ടടുത്തോട്ടോ എങ്ങോട്ടോ പോകുന്നൊരു ബോട്ടാണ്. ഇപ്പോൾ അവിടെ പോയ ഡ്രൈവറിൻ്റെ അടുത്ത് ചോദിക്കാനാണ് ഞാൻ പോകുന്നത്, ബോട്ട് എങ്ങോട്ട് പോകുന്നതെന്ന്. അപ്പോൾ ഡ്രൈവർ പറയുന്നത് അത് മണിയാമ്പറമ്പ് എന്ന് പറയുന്ന ഒരു അടുത്തുള്ളൊരു ഗ്രാമത്തിലോട്ടാണ് പോകുന്നതെന്നാണ് പറയുന്നത്.
എങ്ങോട്ട് പോകാൻ വേണ്ടി
അത് ഇപ്പോൾ കോട്ടയമാണ്, ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് അല്ല. ആലപ്പുഴ ഡിസ്ട്രിക്റ്റിനും കോട്ടയത്തിൻ്റെയൊക്കെ ബോർഡറായിരിക്കും. അവിടെ നിന്ന് അത് കോട്ടയമാണ്, പ്രോപ്പർ കോട്ടയമാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒന്നര മണിക്കൂറോളം എടുക്കും മണിയമ്പറമ്പെത്താൻ. ഇതാണ് നമ്മളെ ബോട്ട്.
മണിയാമ്പറമ്പ് അല്ല ചീർപ്പുങ്കൽ.
ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കയറാൻ അധികം ആളുകളൊന്നുമില്ല, രണ്ടുപേരേ ഉള്ളുവായിരുന്നു. ബാക്കി ബോട്ട് ജീവനക്കാരാണ്. കുറച്ച് ദൂരം അങ്ങോട്ട് പോകുമ്പോഴാണ് പിന്നെ ആൾക്കാരൊക്കെ കയറി തുടങ്ങുള്ളൂ.
കാണുന്ന പാതിരാമണൽ ഐലൻഡാണ്. അത് പാതിരാമണൽ ഐലൻഡാണ്.
ആ കാണുന്നത് പാതിരാമണൽ ഐലൻഡാണ് ദൂരെ കാണുന്നത്.
പാതിരാമണൽ ഐലൻഡാണ്.
ഇത് വേമ്പനാട് കായലാണ്. അക്ഷരാർത്ഥത്തിലൊരു ചെറിയ കടൽ പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഏകദേശം ആറോളം നദികൾ വന്ന് ചേരുന്ന ഒരു കായലാണ് വേമ്പനാട് കായൽ. കുറേ ലൈഫ് ജാക്കറ്റുകൾ ഇങ്ങനെ വെച്ചിരുന്നു. അപ്പോൾ ഞാൻ അതിന് ഒരെണ്ണം എടുത്തിട്ടു. ലൈഫ് ജാക്കറ്റ് ഇടേണ്ട ആവശ്യം തൽക്കാലം ഇല്ല. കാര്യം ഈ ബോട്ടെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഹള്ളത്രയ്ക്കും വെയിറ്റുള്ള ഒരു ബോട്ടാണ്. അപ്പോൾ അങ്ങനെ കാറ്റത്തും ഒന്നും ആടി ഉലയത്ത് പോലുമില്ല. അങ്ങനെ എക്സ്ട്രീം വെതറാണെങ്കിൽ മാത്രമേ ഇതിൻ്റെ അകത്ത് ലൈഫ് ജാക്കറ്റ് ഇടേണ്ട ആവശ്യമുള്ളൂ. ഞാനിപ്പോൾ ഒരെണ്ണം കണ്ടുകൊണ്ട് എടുത്തിട്ടതാണ്. ബോട്ടിനകത്ത് ഇങ്ങനെ സ്കൂട്ടറും ബൈക്കും അതുപോലെ സൈക്കിളും ഒക്കെ കൊണ്ടുപോകാൻ പറ്റും. എക്സ്ട്രാ ക്യാഷ് അതിന് കൊടുക്കണം, എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം. ഞാനിപ്പോൾ ഈ ബോട്ടിൽ പോകുന്നത് മണിയാമ്പറമ്പ് വരെയാണ് പോകുന്നത്. എനിക്ക് ബോട്ട് ചാർജ് ഇരുപത് രൂപയാണ് ടിക്കറ്റ്. രണ്ട് സൈഡും അടിപൊളി വ്യൂ ആണ്. ഇനി കുറേ ഫിഷ് നെറ്റുകൾ കാണാനുണ്ട്. നമുക്ക് കുറച്ച് ദൂരെ ഫിഷ് നെറ്റുകൾ കാണുന്നുണ്ട്, ചൈനീസ് ഫിഷ് നെറ്റുകൾ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഹൗസ് ബോട്ടുകളൊക്കെ കാണാം. ഒന്ന് രണ്ട് ഹൗസ് ബോട്ടുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാം. അധികം ആളൊന്നുമില്ല ബോട്ടിനകത്ത്, രണ്ട് പേരേ ഉള്ളൂ. രണ്ട് സൈഡും അടിപൊളി വ്യൂ ആണ്. ആ ദൂരെ കാണുന്നത് പാതിരാമണൽ ഐലൻഡാണ്. സ്വാഭാവികമായിട്ട് ഉണ്ടായ ഐലൻഡാണ്. വേമ്പനാട് ലേക്കിൻ്റെ നടുവിൽ, ഏകദേശം നടുവിലുള്ള ഐലൻഡാണ്. ഒരുപാട് പ്രത്യേകതയുള്ള ഉള്ള ഐലൻഡാണ്. ഐലൻഡിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങളെൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ബോട്ടിനകത്ത് ആളുകളൊന്നും കയറി തുടങ്ങിയിട്ടില്ല. ഇനി കുറച്ച് ദൂരം കൂടെ കഴിയുമ്പോഴേ ഇനി ആളുകൾ കയറി തുടങ്ങത്തുള്ളൂ. മുഹമ്മ ബോട്ട് ജെട്ടി എന്നുള്ളത് മൂന്ന് സർവീസുകളാണ്. ഒന്ന് കുമരകത്തോട്ടുണ്ട്, പിന്നെ കുമരകത്ത് നിന്ന് തിരിച്ചുണ്ട്, പിന്നെ ഇവിടുന്ന് മണിയാമ്പറമ്പിലോട്ടുണ്ട്. അത് ചീർപ്പുങ്കൽ വഴിയാണ് പോകുന്നത്. അങ്ങനെ ഈ ചീർപ്പുങ്കൽ, മണിയാമ്പറമ്പ്, കുമരകം ഇങ്ങനെ ഈ മൂന്ന് സ്ഥലങ്ങളിലോട്ടാണ് ഈ മുഹമ്മ ബോട്ട് ജെട്ടിയിൽ നിന്ന് സർവീസ് ഉള്ളത്. കായലിൻ്റെ തീരത്ത് ഹോട്ടലുകളൊക്കെയാണ്. ഹോട്ടലും റിസോർട്ടുകളും വീടുകളും ഒക്കെയുണ്ട്, ഗ്രാമങ്ങളും ഒക്കെയുണ്ട്.
നല്ല ബ്യൂട്ടിഫുള്ളാണ്, രണ്ട് സൈഡും ഉള്ള വ്യൂ ബ്യൂട്ടിഫുള്ളാണ്. നമ്മളിനി കുറച്ച് ദൂരം ഇതിങ്ങനെ ഈ വിശാലമായിട്ടുള്ള കായലിലൂടെ യാത്ര ചെയ്തിട്ട് പിന്നെ ഒരു ചീർപ്പുങ്കലിലെത്തും. പിന്നെ ഒരു തോട്ടിക്കൂടെ പോവുകയാണ് ചെയ്യുക. എന്നിട്ടാണ് നമ്മൾ മണിയമ്പറമ്പിലെത്തുക. കുറച്ച് ഹൗസ് ബോട്ടുകളൊക്കെ കാണാൻ പറ്റും. ഇങ്ങനെ ഒരുപാടൊന്നുമില്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കുറച്ച് ഹൗസ് ബോട്ടുകളൊക്കെ കാണാൻ പറ്റും. ഇതൊരു രണ്ട് നിലയല്ല, ഒറ്റ നിലയുള്ള ഹൗസ് ബോട്ടാണ്. മുകളിലൊരു ഡെക്കും കൂടെയുണ്ട്. ഇതാണ് നമ്മളെ ബോട്ടിൻ്റെ സ്രാങ്കിരിക്കുന്ന സ്ഥലം. ഇവിടെ ഇരുന്നിട്ടാണ് നിയന്ത്രിക്കുന്നത് ബോട്ടിനെ. ദൂരെ കണ്ടു, അത് പാതിരാമണൽ ഐലൻഡാണ്. നമ്മളതിൻ്റെ സൈഡിൽ കൂടെയാണ് വന്നത്. ഇതൊരു ഡബിൾ ഡെക്കർ ബോട്ടാണ്, കുറച്ച് വലിപ്പമുള്ള ബോട്ടാണ്. മുകളിലും മുറിയൊക്കെ ഉള്ളതാണ്. നമ്മളിനി ഇവിടെ നിന്ന് തിരിയാണ് ബോട്ട്. ഇവിടെ നിന്ന് ഇനി വലത്തോ വലത്തോട്ട് തിരിഞ്ഞാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നിന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ വേറെ വേറെ റൂട്ടിലോട്ട് പോകുന്ന വഴിയാണ്. അവിടെയും കുറേ ഹൗസ് ബോട്ടുകൾ കിടപ്പുണ്ട്. പാർക്ക് ചെയ്തിട്ടുണ്ട് കുറച്ച് ഹൗസ് ബോട്ടുകൾ. നമ്മളിനി ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് ആണ് നമ്മൾ യാത്ര ഇനി ചീർപ്പുങ്കലിലോട്ടും പിന്നെ അവിടെ നിന്ന് നമ്മൾ മണിയാമ്പറമ്പിലോട്ടും പോവുക. അതാണ് ഈ ബോട്ടിൻ്റെ, മണിയാമ്പറമ്പിലാണ് ഈ ബോട്ടിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ്. നമ്മുടെ ബോട്ടിപ്പോൾ വിശാലമായിട്ടുള്ള കായലിൽ നിന്ന് ചെറിയൊരു തോട്ടിലോട്ട് കയറിയിട്ടുണ്ട്. രണ്ട് സൈഡും വീടുകളൊക്കെയാണ്, കുട്ടനാട്ടിലെ ഗ്രാമങ്ങളാണ്. ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിക്കുന്ന വീടുകളെല്ലാം ഒരു നില പൊക്കിയാണ് വീട് വെക്കുന്നത്. അതായത് താഴെ ഫില്ലർ അടിച്ചിട്ട് താഴെ നിലയൊന്നും കാണത്തില്ല, മുകളിലാണ് ആക്ച്വലി വീടുകൾ വെക്കുന്നത്. ഇതൊക്കെ പഴയ വീടുകളാണ്. പുതിയ വീടുകളൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് വെക്കുന്നത്. പിന്നെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഹൗസ് ബോട്ടുകൾ കാണാം. പിന്നെ അപ്പുറത്ത് പാടങ്ങളാണ്, നല്ല വിശാലമായിട്ടുള്ള പാടങ്ങളാണ്. ആ പാടത്തിലെല്ലാം നല്ല വൈറ്റ് നിറത്തിലുള്ള കൊറ്റികൾ വന്നിരിക്കുന്നതാണ്. നല്ല അടിപൊളി വ്യൂ ആണ്. ഇവിടുത്തെ ഈ കാറ്റിന് തന്നെ ഒരു പ്രത്യേക സ്മെല്ലാണ്. നമ്മളിപ്പോൾ പോകുന്നത് രണ്ട് സൈഡും വിജനമായിട്ടുള്ളൊരു സ്ഥലത്തിലൂടെയാണ് പോകുന്നത്. ഇവിടെ രണ്ട് സൈഡും കണ്ടൽക്കാടുകളാണ്. സ്രാങ്ക് ബോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീല് വെച്ചിട്ടാണ് ഈ ബോട്ടിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്നത്. നമ്മുടെ കപ്പലിലൊക്കെ ഉള്ള പോലത്തെ വീലാണത്. കണ്ടോ, ദൂരെ പാടങ്ങൾ കണ്ടോ. ഇവിടുത്തെ ഈ കാറ്റിന് തന്നെ ഒരു നെല്ലിൻ്റെ സ്മെല്ലാണ്. ആ രീതിയിലുള്ള ഫ്രഷ് നെല്ലിൻ്റെ ഒരു സ്മെല്ലാണ് ഇവിടുത്തെ ഈ കാറ്റിനൂലും വരുന്നത്. അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ് ഈ പ്രദേശങ്ങളെല്ലാം. ദൂരെ കണ്ടോ, നല്ല പച്ചപ്പ് നിറഞ്ഞു കിടക്കുകയാണ്. ഇതാണ് കുട്ടനാടിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. കണ്ടോ, ഈ ഇടുക്കിയിലേക്ക് ഹൈ റേഞ്ചിൽ പോകുമ്പോൾ അവിടെ സുഗന്ധവ്യഞ്ജനങ്ങളുടെയൊക്കെ ഒരു തരത്തിലുള്ള അങ്ങനെ ഒരു മിക്സ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ് വരുന്നത്. പക്ഷേ ഇവിടെ വരുമ്പോൾ അത് വേറൊരു തരത്തിലുള്ള സ്മെല്ലാണ് കിട്ടുന്നത്. അങ്ങനെ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേക്കും പലതരത്തിലുള്ള ബ്യൂട്ടിയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും കനാലുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് വേറെ അങ്ങോട്ടോ പോകുന്നൊരു കനാലാണ്. അങ്ങോട്ടൊരു ബോട്ടൊക്കെ പോകും, ചെറിയൊരു വള്ളം പോവും. അങ്ങോട്ട് വീടുകളൊക്കെ ഉണ്ടായിരിക്കണം. നേരത്തെ കണ്ടതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീടുകളുണ്ട്. ഇവിടെയൊക്കെ വീട് വെച്ച് താമസിക്കുന്നത് ഒരു പീസ് ഓഫ് മൈൻഡ് ആയിരിക്കും. കണ്ടോ, താറാവ് നീന്തുന്നത് കണ്ടോ.
ഒരുപാട് താറാവുകളുണ്ട്. ഒരു കൂട്ടമായിട്ട് താറാവ് നീന്തുകയാണ്. നമ്മുടെ യാത്ര തുടരുകയാണ്. വീണ്ടും നെൽപ്പാടങ്ങളുടെയൊക്കെ സൈഡിലൂടെയാണ് വീണ്ടും ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കാറ്റിന് നെല്ലിൻ്റെ അതേ സ്മെല്ലാണ് വരുന്നത്. നമ്മളെ ബോട്ടിപ്പോൾ മണിയാമ്പറമ്പിലെത്തിയിട്ടുണ്ട്. ബോട്ട് ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യും, ഒരു പത്ത് മിനിറ്റോളം വെയിറ്റ് ചെയ്യുള്ളൂ. അതിന് ശേഷം തിരിച്ച് വീണ്ടും ഇത് മുഹമ്മയ്ക്ക് തന്നെ പോവും. ഞാനിപ്പോൾ മണിയാമ്പറമ്പിലെത്തിയിട്ട് പുറത്തോട്ടിറങ്ങി പുറത്തോട്ടിറങ്ങി നടക്കുകയാണ്. ഇവിടെ ഒരു ഷാപ്പുണ്ട്, രണ്ട് ഷാപ്പുണ്ട്. പാലത്തിൻ്റെ അപ്പുറത്ത് ഒരു ഷാപ്പുണ്ട്. പിന്നെ ഇതുവഴി നടന്ന് ഒരു ഒരു അര കിലോമീറ്ററോളം നടന്നു കഴിഞ്ഞാൽ, ഈ ഭാഗത്തൂടെ നടന്നു കഴിഞ്ഞാൽ വേറൊരു ഷോപ്പുമുണ്ട്. ഞാനിപ്പോൾ രണ്ട് ഷാപ്പിലോട്ടും പോകുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബോട്ട് തിരിച്ചു പോകും. പിന്നെ ഈ ബോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആലപ്പുഴയ്ക്ക് പോകുന്ന കാര്യം നടക്കത്തില്ല. പിന്നെ ഇവിടെ നിന്ന് ബസ് പിടിച്ച് കോട്ടയം പോകേണ്ടി വരും. അതുകൊണ്ട് ആ ബോട്ടിൽ പോ പോകണമെന്നുള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഷാപ്പിലൊന്നും പോകുന്നില്ല. പകരം ആ ബോട്ട് വീണ്ടും എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ സമയം ഒന്നരയാണ്, ഉച്ചയ്ക്ക് ഒന്നരയാണ്. ഞാൻ തിരിച്ച് ബോട്ട് ജെട്ടിയിലോട്ട് തന്നെ നടക്കുകയാണ്. പാടങ്ങളുണ്ട് അപ്പുറത്തെ സൈഡിൽ. അത് ഈ പാലം കയറി, ഇവിടെ ഒരു പാലമുണ്ട്. ഈ പാലം കയറി പോയി കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിൽ പാടങ്ങളുണ്ട്. അത് കാണാൻ വേണ്ടി പറ്റും. അവിടെ പോയി നിൽക്കാനൊക്കെ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആയിരിക്കും. ഞാനിപ്പോൾ തിരിച്ച് ബോട്ട് ജെട്ടിയിലോട്ട് തന്നെ നടക്കുകയാണ്. ഈ മണിയാമ്പറമ്പ് ബോട്ട് ജെട്ടിയിലോട്ട് നടക്കുകയാണ്. അവിടെ നിന്ന് ഇപ്പോൾ നമ്മുടെ ബോട്ട് മുഹമ്മയ്ക്ക് തിരിച്ചു പോകുന്ന ബോട്ട് എടുക്കാൻ സമയമായി. ആ ബോട്ടിൽ കയറി ഞാൻ ഇനി മുഹമ്മ വരെ പോകുന്നില്ല. പകരം ഞാൻ ചീർപ്പുങ്കല്ലിൽ ഇറങ്ങാനാണ് പോകുന്നത്. ഒമ്പത് രൂപയാണ് ഇവിടുന്ന് ചീർപ്പുങ്കല്ലിലോട്ടുള്ള ടിക്കറ്റ്. ഞാനിപ്പോൾ ബോട്ട് വീണ്ടും എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ബോട്ടിൻ്റെ സൈഡിലിരിക്കുകയാണ്. നമ്മൾ ബോട്ട് മുഹമ്മയ്ക്ക് തിരിച്ചു പോവുകയാണ്. ബോട്ടിനകത്ത് കുറച്ച് ആളുകളുണ്ട്. ഇന്നങ്ങനെ ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ റെസ്റ്റോറൻറ്റുകളൊന്നും അധികമില്ല. ഇപ്പോൾ ബോട്ടിൻ്റെ ഏറ്റവും ബാക്കിൽ പോയിരിക്കുകയാണ്. അധികം ആളുകളൊന്നുമില്ല. കണ്ടോ, ഒന്ന് കുറച്ച് പേരേ ഉള്ളൂ. ഒരു മൂന്നോ നാലോ പേരേ ഉള്ളൂ. പിന്നെ ബോട്ട് ജീവനക്കാരേ ഉള്ളൂ. കുറച്ച് ദൂരം പോകുമ്പം പിന്നെ ഇനി ആളുകൾ കൂടും. നമ്മളിപ്പോൾ കനാലിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വന്ന വഴിയെ ആണ് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോകുമ്പോൾ ഞാനൊരു പ്ലാറ്റിപ്പസ് പോലുള്ളൊരു ഒരു ജീവിയെ കണ്ടു. ഈ കട ഈ കായലിൻ്റെ താഴ്ഭാഗത്തൂടെ നീന്തുന്നത് കണ്ടു. പക്ഷേ പ്ലാറ്റിപ്പസുകളൊന്നും ഇന്ത്യയിൽ നില ഉള്ളതായിട്ട് അറിവില്ല. ഏതാ ഏതാണെന്നറിയത്തില്ല. അത് അതുപോലത്തെ ഒരു ജീവിയാണോ എന്നറിയത്തില്ല. ഞാനിപ്പോൾ ചീർപ്പുങ്കല്ലിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ബോട്ടുകൾ, ഹൗസ് ബോട്ടുകളൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. ഇതാണ് നമ്മൾ വന്ന ബോട്ട്. ഈ ബോട്ടിപ്പോൾ തിരിച്ചിനി മുഹമ്മയ്ക്ക് പോവാണ്. ഞാൻ ചീർപ്പുങ്കലിൽ നിന്നൊരു ബസ് പിടിച്ച് കുമരകം വന്നു. ഇനി കുമരകത്ത് ഇവിടെ വന്നിറങ്ങിയിട്ട് ഇവിടെ കടകളൊന്നും കാണുന്നില്ല. ഇന്ന് ഞായറാഴ്ചയാണ്, എല്ലാം ക്ലോസ്ഡാണ്.
ഇയാളിതെന്താ കാണിക്കാൻ?
ഞാനിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ക്യാമറയുടെ ഫ്രണ്ടിലൊന്നുമില്ല, ക്യാമറ ഇല്ലല്ലോ.
ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കലാണ് എൻ്റെ ലക്ഷ്യം.
കുമരകം വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഇവിടുത്തെ കോമ്പിനേഷൻ താറാവ്, മരിച്ചിനി, പിന്നെ കരിമീൻ, കക്ക, ഞണ്ട്, അങ്ങനെയുള്ള കോമ്പിനേഷനാണ് ഇവിടെ വന്നിട്ട് കഴിക്കേണ്ടത്.
കുമരകം എത്തിയിട്ടുണ്ട് ഞാൻ. ഈ സൈഡിലൊക്കെ
പക്ഷേ ഞാനിപ്പോൾ ഒരു ചിക്കൻ ബിരിയാണിയാണ് കഴിക്കുന്നത്. കാര്യം വേറൊന്നുമല്ല, കപ്പയും പിന്നെ നെയ്മീനും കഴിക്കണമെങ്കിൽ റേറ്റ് ഒരു മുന്നൂറ് നാനൂറ് രൂപയാവും. അതുകൊണ്ടാണ് നിങ്ങളെല്ലാം ഇനി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് യൂട്യൂബ് എനിക്ക് ക്യാഷ് തരികയാണെങ്കിൽ മേ ബി എനിക്ക് അങ്ങനെ നല്ല ഫുഡുകളൊക്കെ കഴിക്കാൻ പറ്റും. So please subscribe my channel and like the videos. ഞാനിപ്പോൾ നടന്ന് കുമരകം ബോട്ട് ജെട്ടിയിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി മുഹമ്മയ്ക്ക് ബോട്ട് കിട്ടും. ഇവിടെ നിന്ന് മുഹമ്മയ്ക്ക് മാത്രമേ ബോട്ട് കിട്ടുള്ളൂ. മുഹമ്മയിൽ നിന്ന് ഇവിടെ ബോട്ട് വരും, പിന്നെ ഇവിടെ നിന്ന് മുഹമ്മയ്ക്കും ബോട്ട് പോകും. ആ ഒരു ബോട്ട് സർവീസ് മാത്രമേ ഇവിടെ നിന്ന് നിലവിലുള്ളൂ. ഈ ഇവിടെ ഈ കനാലിലെല്ലാം കുളവാഴ കയറി കിടക്കുകയാണ്. ഇതുവഴി ഹൗസ് ബോട്ടുകൾ പോകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഹൗസ് ബോട്ടുകൾ പോകും ടൂറിസ്റ്റുകളെയും കൊണ്ട്. അതുകൊണ്ട് നമ്മുടെ ബോട്ട് വന്നിട്ടുണ്ട്. മുഹമ്മയിൽ നിന്ന് കുമരകത്തോട്ടുള്ള ബോട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് നീളമുള്ള ബോട്ടാണ്. നല്ല വലിപ്പമുള്ള വലിയ വലിയൊരു ബോട്ടാണ് വന്നിരിക്കുന്നത്. ഈ ബോട്ടിനി ഇവിടെ ഇട്ട് തിരിക്കുകയാണ്. അത് തിരിച്ചിട്ട് വേണം ഇവിടെ അടുപ്പിച്ച ആളെയും കയറ്റി പോവാൻ. നമ്മളിപ്പോൾ ബോട്ടിനകത്ത് കയറിയിട്ടുണ്ട്. ഒരുപാട് ആളുകളുണ്ട്. ഇതുപോലെ ബൈക്കും ഒക്കെ കയറ്റിക്കൊണ്ട് പോകാൻ പറ്റും. നമ്മളിപ്പോൾ പോയി ഇവിടെ നിന്ന് ഇനി ഈ കനാല് ഇറങ്ങി വിശാലമായിട്ടുള്ള വേമ്പനാട് കായലിലോട്ട് കയറും. അവിടെ ഒരു ഹൗസ് ബോട്ട് ഇട്ട് തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഈ സ്രാങ്ക് ഇപ്പം ഹോൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ വേമ്പനാട് കായലിലോട്ട് കയറിയിട്ടുണ്ട്. ഇതെന്തോ ടവറാണെന്ന് തോന്നുന്നു. എന്തോ വച്ച് പച്ചപ്പൊക്കെ വളർന്ന് നിൽപ്പുണ്ട് ആ ടവറിൽ. എന്താണെന്ന് അറിയത്തില്ല. ദൂരെ ഹൗസ് ബോട്ടുണ്ട്. ഉണ്ടോ, ദൂരെ ഒരു ഹൗസ് ബോട്ട് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ വേമ്പനാട് കായലിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് എക്രോസ് പോവാണ്. ഇവിടെ നിന്ന് അപ്പുറത്തെ സൈഡാണ് മുഹമ്മ. ഈ സ്ട്രീറ്റ് അപ്പുറത്താണ് മുഹമ്മ. ഞാനിപ്പോൾ ബോട്ടിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ട്. നല്ല വളരെ വിശാലമായിട്ടുള്ള കായലാണ്. ഒരു കടൽ പോലെ തന്നെയാണ്. അവിടെ നിന്ന് ഒരു ബോട്ട് ഇപ്പം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മുഹമ്മ കുമരകം സർവീസാണ്. മുഹമ്മയിൽ നിന്ന് കുമരകത്ത് പോകുന്ന ബോട്ടാണത്. ഏകദേശം ഒരു അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞാൻ മുഹമ്മ ബോട്ട് ജെട്ടിയിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. സോ ഞാൻ ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക്.